നമസ്കാരം. കലിംഗ സൂപ്പർ കപ്പിൽ ഇനി ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടി വരുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയാണ്. ഇതേവരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ കപ്പിലെ സ്ക്വാഡ് പുറത്തേക്ക് വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ കപ്പിലെ സ്ക്വാഡ് പുറത്തേക്ക് വരുന്നു. സുപ്രധാന താരങ്ങളില്ലാതെ മോഹൻ ബഗാൻ ഇതാ സൂപ്പർ കപ്പിനായിട്ട് അണിഞ്ഞൊരുങ്ങുന്നു. ഒരേ ഒരു വിദേശ താരത്തെ മാത്രമാണ് മോഹൻ ബഗാൻ അവരുടെ നിരയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മെജോറിറ്റി പ്ലേയേഴ്സും അവരുടെ റിസർവ് ടീം താരങ്ങളാണ്. കുറച്ച് താരങ്ങൾ മാത്രമാണ് മെയിൻ ടീമിൽ നിന്നും സൂപ്പർ കപ്പിനായിട്ട് പങ്കെടുക്കുന്നത്. അപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ കപ്പിലെ പ്രധാന താരങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഗോൾ കീപ്പറായിട്ട് ധീരജ് സിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഗ്ലാൻ മാർട്ടിനസ്, ദീപക് ടാങ്ക്രി, സഹൽ അബ്ദുൽ സമദ്, ആഷിഖ് കുരുണിയൻ, സുഹൈൽ ഭട്ട് എന്നിവരാണ് പ്രധാന താരങ്ങൾ. മോഹൻ ബഗാന്റെ സൂപ്പർ കപ്പ് ലിസ്റ്റിലുള്ള ഒരേ ഒരു വിദേശ താരം എന്ന് പറയുന്നത് മുപ്പത്തിനാലുകാരൻ പോർച്ചുഗൽ പ്ലെയറായിട്ടുള്ള സെന്റർ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ന്യൂനോ റീസാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ സ്ക്വാഡിൽ താരത്തെ Mohun Bagan super giants register ചെയ്തിട്ടില്ലായിരുന്നു. ഏതായാലും സൂപ്പർ കപ്പിനായിട്ട് ന്യൂനോ റീസിനെ അവർ കൊണ്ടുവരുന്നു സെന്റർ ബാക്ക് പൊസിഷനിലേക്ക്. ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും താരത്തിന് കളിക്കാനാകും. മോഹൻ ബഗാന്റെ സൂപ്പർ കപ്പിലെ ഒരേ ഒരു വിദേശ താരമായിട്ട് ന്യൂനോ റീസ് കളിക്കും. അതുപോലെ തന്നെ സ്ക്വാഡിലെ മറ്റു താരങ്ങളുടെ പേരൊന്നും നമ്മൾ നിലവിൽ പറയുന്നില്ല. മറ്റു താരങ്ങളെല്ലാം അവരുടെ റിസർവ് ടീമിൽ കളിക്കുന്ന പ്ലേയേഴ്സുകളാണ്. ഏതായാലും നമ്മൾ അതിൻ്റെ ഫോട്ടോ സ്ക്രീനിൽ കൊടുത്തേക്കാം, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഏതായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു ആവറേജ് സ്ക്വാഡുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെ മത്സരിക്കാനായിട്ട് എത്തുന്നത്. നാലോ അഞ്ചോ താരങ്ങൾ മെയിൻ ടീമിൽ നിന്നും അതുപോലെ തന്നെ റിസർവ് ബാക്കിയെല്ലാം റിസർവ് ടീം താരങ്ങളും അതുപോലെ തന്നെ ഒരു വിദേശ താരം മാത്രമാണ് ന്യൂനോ റൈസ് എന്ന ഒരു വിദേശ താരവുമാണ് മോഹൻ ബഗാന്റെ സൂപ്പർ കപ്പിലെ സ്ക്വാഡിലുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഒന്ന് മനസ്സ് വെച്ചാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സൂപ്പർ കപ്പിന്റെ സെമി ഫൈനലിലേക്ക് ആദ്യമായിട്ട് ബ്ലാസ്റ്റേഴ്സിന് പ്രവേശിക്കാനാകും. ഏതായാലും അതൊക്കെ സംഭവിക്കുമോ എന്നത് നമുക്ക് കണ്ടറിയാം. ആവേശകരമായ മത്സരം ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിനാണ് അരങ്ങേറുന്നത്. അപ്പോൾ കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.